നമസ്കാരം, naattuvarthamanam ആരംഭിക്കുന്നു. ആദ്യം പ്രധാന വാർത്തകൾ. ഇടുക്കിയിൽ വോട്ട് വണ്ടി പ്രചാരണം ആരംഭിച്ചു. പൊതുജനങ്ങൾക്ക് വോട്ടിംഗ് മെഷീൻ പരിചയപ്പെടുത്തുക ലക്ഷ്യം. ഇടുക്കിയിൽ മതികെട്ടാൻചോലയിൽ താഴ്വാരങ്ങളിൽ സജീവമായി റാഗി കൃഷി. 10 ഏക്കറിൽ റാഗി വിളയിക്കുന്നത് ആടുവിളന്താൻകുടിയിലെ ആദിവാസികൾ. ഡൽഹിയിൽ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമാകാൻ ഇടുക്കിയിലെ ലക്ഷ്മി സ്പൈസസ് തനതുൽപ്പന്നങ്ങളുമായി ഡൽഹിയിലെ കർത്തവ്യപഥിൽ സ്റ്റാൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടിംഗ് മെഷീൻ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന വോട്ട് വണ്ടി ഇടുക്കി ജില്ലയിൽ പ്രചാരണം ആരംഭിച്ചു. Vazhathope government vocational higher secondary school അങ്കണത്തിൽ നടന്ന വോട്ട് വണ്ടിയുടെ ജില്ലാതല ഫ്ളാഗ് ഓഫ് ജില്ലാ കളക്ടർ ഷീബ ജോർജ് നിർവഹിച്ചു. കുട്ടികൾ ഉൾപ്പെടെയുള്ളവരിൽ വോട്ടിംഗ് മെഷീന്റെ പ്രവർത്തനങ്ങൾ പരിചയപ്പെടുത്തുന്നതോടൊപ്പം സമ്മതിദായകരിൽ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് കൂടുതൽ അവബോധം സൃഷ്ടിക്കുകയുമാണ് വോട്ടുവണ്ടിയുടെ ലക്ഷ്യമെന്ന് കളക്ടർ വ്യക്തമാക്കി.
2024-ലെ പൊതു തെരഞ്ഞെടുപ്പ്, ലോക്സഭാ പൊതു തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങളിൽ വോട്ടിനെ സംബന്ധിച്ചും വോട്ട് ചെയ്യുന്നതിനെ സംബന്ധിച്ചും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ ഉപയോഗത്തെ സംബന്ധിച്ചും അവയർനെസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് വോട്ടുവണ്ടി ഇന്നു മുതൽ ജില്ലയിൽ പര്യടനം നടത്തുകയാണ്.
ജില്ലാ കളക്ടറോടൊപ്പം സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വോട്ടുവണ്ടിയെ സ്വീകരിച്ചു. വോട്ടുവണ്ടി ജില്ലയിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലെ പോളിംഗ് ബൂത്തുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിലും സന്ദർശിക്കും. ഇതോടൊപ്പം സംക്ഷിപ്ത വോട്ടർ പട്ടിക പുതുക്കൽ 2024-ന്റെ ഭാഗമായുള്ള അന്തിമ വോട്ടർ പട്ടികയുടെ പ്രസിദ്ധീകരണവും ജില്ലാ കളക്ടർ നിർവഹിച്ചു. ഇടുക്കി ജില്ലയിലെ 18, 86 നമ്പർ ബൂത്തുകളിലെ ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് നൽകിയായിരുന്നു ചടങ്ങ്. Sub collector Doctor Arun S Nair, election deputy collector Latha VR, deputy collector Manoj R, ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസിലെ ജീവനക്കാർ, താലൂക്ക് ഓഫീസിലെ ജീവനക്കാർ, സ്കൂൾ അധ്യാപകർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. ന്യൂസ് 18 ഇടുക്കി.
മതികെട്ടാൻചോലയുടെ താഴ്വാരങ്ങളിൽ റാഗി കൃഷി സജീവമാക്കിയ ആദിവാസികൾ. ശാന്തൻപാറ ആടുവിളന്താൻകുടിയിലെ ആദിവാസികളാണ് 10 ഏക്കറിൽ റാഗി കൃഷി ചെയ്യുന്നത്. തരിശായി കിടന്ന ആടുവിളന്താൻ മൊട്ടക്കുന്നുകളിലെ റാഗി കൃഷി മനോഹര കാഴ്ച കൂടിയാണ്.
നനുത്ത കാറ്റിനൊപ്പം മതികെട്ടാൻ മലനിരകളെ തഴുകുന്ന മൂടൽമഞ്ഞിനോട് ചേർന്ന് തലയുയർത്തി നിൽക്കുകയാണ് ആടുവിളന്താൻകുടിയിലെ ആദിവാസി കർഷകരുടെ റാഗി കൃഷി. കുടിയിലെ ഗോത്രസമൂഹമാണ് 10 ഏക്കറിലധികം വരുന്ന മലനിരകളിൽ റാഗി കൃഷി ചെയ്യുന്നത്. ഗോത്രസമൂഹത്തിന്റെ പ്രധാന ഭക്ഷണങ്ങളിലൊന്നാണ് റാഗി.
നമുക്ക് വളരെ നല്ല നിലയ്ക്കാണ് ഇവിടെ റാഗി കൃഷി ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ആടുവളന്താകുടിയെക്കുറിച്ച് നമുക്ക് നേരത്തെയും അറിയാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് കൃഷി ആയിക്കോട്ടെ, അങ്ങനെ ഏത് കൃഷി എടുത്താലും വളരെ നല്ല നിലയ്ക്ക് നടത്തി വലിയ മരുന്നുകളോ അല്ലെങ്കിൽ കീടനാശിനിയോ വളങ്ങളൊന്നും ഉപയോഗിക്കാതെ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന കൃഷിയാണ് ഇവിടെ നടത്താറുള്ളത്.
നീലവാണി, ചൂണ്ടക്കണ്ണി, ഉപ്പുമെല്ലച്ചി, പച്ചമുട്ടി, ചങ്ങല തുടങ്ങിയ വിത്തിനങ്ങളാണ് കൃഷി ചെയ്യുന്നത്. 20-ലധികം വിത്തിനങ്ങളുണ്ടായിരുന്നെങ്കിലും പലതും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. ശാന്തൻപാറ കൃഷി വകുപ്പിന്റെ സഹായത്തോടെയാണ് പഞ്ചായത്തിലെ ആദിവാസി കുടികളിൽ നിന്നും പടിയിറങ്ങിയ റാഗി കൃഷി വീണ്ടും സജീവമായത്.
നമ്മൾ ഇവർക്ക് റാഗി കൃഷി ചെയ്യുന്നതിനുള്ള സബ്സിഡി ഒരു ഹെക്ടറിന് 20,000 രൂപ എന്ന നിരക്കിൽ ഇവർക്ക് സബ്സിഡിയാണ് അനുവദിച്ചിട്ടുള്ളത്. അടുത്ത വർഷം അവർക്ക് വിത്ത് വേണമെങ്കിൽ വിത്ത് ഇറക്കി കൊടുക്കുന്ന രീതിയിലേക്ക് കൃഷി വ്യാപിക്കാനാണ് കൃഷി വകുപ്പ് ആലോചിക്കുന്നത്.
മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഗ്രാമപഞ്ചായത്തിന്റെ സഹായത്തോടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിലമൊരുക്കുകയും മെയ്, ജൂൺ മാസത്തിൽ വിത്തിറക്കുകയും ചെയ്യും. 6 മാസം കൊണ്ട് പാകമാകുന്ന റാഗിയുടെ വിളവെടുപ്പ് നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലായി പൂർത്തീകരിക്കും. കുടിയിലെ ഭക്ഷണാവശ്യങ്ങൾക്ക് മാത്രമായിട്ടാണ് നിലവിൽ കൃഷി ചെയ്തു വരുന്നത്. ഈ വർഷം മുതൽ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാനാണ് കർഷകരുടെ തീരുമാനം. ന്യൂസ് 18 ഇടുക്കി.
കോഴിക്കോട് നിന്നും ന്യൂസ് 18-ക്ക് വേണ്ടി വിനോദ് കോവൂർ.
സമ്മിശ്ര കൃഷിയിലൂടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള പരിശ്രമത്തിലാണ് 2 പതിറ്റാണ്ട് കാലം വിദേശത്ത് ജോലി ചെയ്തു മടങ്ങിയെത്തിയ കോതമംഗലം സ്വദേശി ഹംസ. ലാഭത്തിലുപരി കൃഷിയിൽ നിന്നും കിട്ടുന്ന സന്തോഷമാണ് ഹംസയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
കോതമംഗലത്തിന് സമീപം കുടമുണ്ടയിൽ താമസിക്കുന്ന കാരോത്തുകുഴി ഹംസയാണ് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് കൃഷിയെന്ന സ്വപ്നം നടപ്പാക്കിയത്. പശു, ആട്, മീൻ, നെല്ല്, വാഴ, പച്ചക്കറികൾ തുടങ്ങിയവയാണ് ഹംസ നടത്തിവരുന്ന പ്രധാന കൃഷികൾ. വീടിനോട് ചേർന്നുള്ള സ്ഥലത്തും മറ്റിടങ്ങളിലുമായാണ് കൃഷി. ആടുമാടുകൾ വീടിനോട് ചേർന്നുള്ള ഫാമിലാണുള്ളത്. മീൻകുളങ്ങളും കന്നുകാലികൾക്കുള്ള തീറ്റപ്പുല്ലും നെൽകൃഷിയുമെല്ലാം പരിപാലിക്കുന്നത് മറ്റൊരു കൃഷിയിടത്തിലാണ്. മീൻ വളർത്തലിന് 3 വലിയ പടുതാക്കുളങ്ങളാണുള്ളത്. ഒരു കുളത്തിൽ നാടൻ വരാലുകളുടെ വിളവെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. സമീപകാലത്താണ് പരീക്ഷണമെന്ന നിലയിൽ മീൻ വളർത്തൽ രംഗത്തേക്ക് കടന്നത്.
ആദ്യത്തെ വിളവെടുപ്പാണിപ്പോൾ നടക്കുന്നത്. കൃഷിയിലൂടെ ലാഭവും അതിലുപരി ഒരുപാട് സന്തോഷവും ലഭിക്കുന്നുണ്ടെന്നും ഇനിയും കൃഷി തുടർന്നുകൊണ്ടു പോകാനാണ് ആഗ്രഹമെന്നും ഹംസ.
എല്ലാ കൃഷികളും നമ്മൾ തിരഞ്ഞെടുത്തു. അതാ പശു, ആട്, നെല്ല്, വാഴ, പച്ചക്കറി ഇവയെല്ലാം ഞാൻ തിരഞ്ഞെടുത്തു. ഇന്ന് ഞാൻ മീൻ കൃഷിയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. മീനും നമ്മുടെ ഒരു കൃഷിയായിട്ട് മാറിയിട്ടുണ്ട്. സന്തോഷവും മനസ്സിനൊരു കുളിർമ, എല്ലാം കൊണ്ടും ഒരു സംതൃപ്തിയാണ്. ഒരു പശു, ആട് ഇതൊക്കെ ഒരു മികച്ച ലാഭം തരുന്ന ഒരു സംഭവമാണ്.
ന്യൂസ് 18 കോതമംഗലം.
തലസ്ഥാന നഗരിയിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഇത്തവണ ഇടുക്കിയുടെ രുചിച്ചേരുവകളുണ്ട്. വനിതാ സംരംഭ കൂട്ടായ്മയായ നെടുങ്കണ്ടം ലക്ഷ്മി സ്പൈസസ് ആണ് തനത് ഉൽപ്പന്നങ്ങളുമായി ഡൽഹിയിലെ കർത്തവ്യപഥിൽ സ്റ്റാൾ ഒരുക്കുന്നത്. കേരളത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഏക യൂണിറ്റാണ് ലക്ഷ്മി സ്പൈസസ്.
ഇടുക്കിയുടെ തനത് സുഗന്ധവ്യഞ്ജനങ്ങളും അച്ചാറുകളും വിവിധയിനം പലഹാരങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ഉൾപ്പെടെയുള്ള വിവിധ ഉൽപ്പന്നങ്ങളുമായാണ് ലക്ഷ്മി സ്പൈസസ് ഡൽഹിയിലേക്ക് പോയിരിക്കുന്നത്. കർത്തവ്യപഥിലെ ക്രാഫ്റ്റ് ബസാറിൽ 31 വരെയാണ് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായുള്ള സ്റ്റാളുകൾ പ്രവർത്തിക്കുക. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഫുഡ് കോർട്ടുകൾക്ക് പുറമെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 12 സംരംഭക കൂട്ടായ്മകളുടെ ഉൽപ്പന്നങ്ങളും ഇവിടെയുണ്ടാകും. കേരളത്തിന്റെ പ്രതിനിധിയായി ലക്ഷ്മി സ്പൈസസും.
ഞങ്ങളിപ്പോഴ് സ്ഥിരമായിട്ട് 4 വനിതകളും, എന്നെ കൂടാതെ 4 വനിതകളും ഒരു പുരുഷനും ഉണ്ട്. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലുള്ള ആളുകളൊക്കെ വന്ന് സഹകരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ പോകുന്നു. കാരണം അവർ തന്നെയാണ് ഇവിടെ ഈ മില്ലെല്ലാം പ്രവർത്തിപ്പിക്കുന്നതും ചക്ക് പ്രവർത്തിപ്പിക്കുന്നതും എല്ലാം ഉണങ്ങുന്നതും പൊടിക്കുന്നതും വറക്കുന്നതും എല്ലാം ഈ വനിതകൾ തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഈ കോഫി ബാർ തുടങ്ങിയത് കൊണ്ടാണ് ഈ പുരുഷനായിട്ടുള്ള ഒരാൾ, അദ്ദേഹം നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കും. അതും നല്ല ഡിമാൻഡോടുകൂടി പോകുന്നു. നമ്മുടെ പിജിക്കൊക്കെ ഭയങ്കര ഫേമസാണ് ഇവിടെ.
2004-ൽ 5 വനിതകളുടെ കൂട്ടായ്മയിൽ അച്ചാർ നിർമ്മാണ യൂണിറ്റായായിരുന്നു ലക്ഷ്മി സ്പൈസസ് ആരംഭിച്ചത്. തുടക്കകാലം മുതൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന എക്സിബിഷനുകളിൽ ഇവർ പങ്കെടുത്തിട്ടുണ്ട്. നിലവിൽ ധാന്യപ്പൊടികളും മിക്സ്ചറുകളും പലഹാരങ്ങളും അച്ചാറുകളും ഉൾപ്പെടെ വിവിധയിനം ഉൽപ്പന്നങ്ങൾ ഇവർ തയ്യാറാക്കുന്നു. കർഷകരിൽ നിന്നും നേരിട്ട് ശേഖരിക്കുന്ന ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത വസ്തുക്കളാക്കിയും വിപണിയിലെത്തിക്കുന്നു.
അത് റെഡ് ഫോർട്ടിൻ്റെ ഫ്രണ്ട് വശത്തായിട്ട് ഗ്യാൻ ഭവൻ എന്നും പറഞ്ഞ് സംവിധാനങ്ങളുണ്ട്, ബിൽഡിങ്ങുകൾ സംവിധാനങ്ങളുണ്ട്. അവിടെയാണ് ഈ പരിപാടി നടക്കുന്നതെന്നാണ് നമുക്ക് ലെറ്റർ കിട്ടിയതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അവിടെ ഫുഡ് കോർട്ടുകളും എല്ലാ സംസ്ഥാനത്തിൻ്റെ ഫുഡ് കോർട്ടുകളും ഉണ്ടാവും. അതുപോലെ തന്നെ ഈ പ്രാവശ്യം മാത്രം തിരഞ്ഞെടുക്കപ്പെട്ട 12 ഗ്രൂപ്പുകളുടെ ഉൽപ്പന്നങ്ങൾ, അതിലൊന്ന് കേരളം, ബാക്കിയുള്ളതെല്ലാം ജാർഖണ്ഡ്, ജമ്മു കാശ്മീർ, മഹാരാഷ്ട്ര അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ ഉൽപ്പന്നങ്ങളോടെ വിറ്റഴിക്കാനുള്ള വിപണി പ്രദർശനവും വിപണനവും ക്രാഫ്റ്റ് ബസാർ എന്നാണ് അറിയപ്പെടുന്നത് ഈ മേളയ്ക്ക്.
രുചിച്ചേരുവകൾ വിപണിയിലെത്തിക്കുന്നതിനൊപ്പം നിരവധി പേർക്ക് തൊഴിലും നൽകുന്നുണ്ട് ഈ വനിതാ സംരംഭ കൂട്ടായ്മ. ഓണമടക്കമുള്ള ഉത്സവ സീസണുകളിൽ 30-ലധികം പേർക്കാണ് ഈ കൂട്ടായ്മയിലൂടെ തൊഴിൽ ലഭിക്കുന്നത്. ന്യൂസ് 18 ഇടുക്കി.
ന്യൂസ് 18 വേണ്ടി യു പ്രദീപ്.
പള്ളിവാസൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന പോതമേട് മാലിന്യത്താൽ നിറയുകയാണ്. റോഡിനിരുവശവും മാലിന്യം ചിതറിക്കിടക്കുകയാണ്. ഇവിടെ മാലിന്യം ശേഖരിക്കാനും നീക്കം ചെയ്യാനും നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പള്ളിവാസൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന പ്രദേശമാണ് പോതമേട്. ഇവിടെയാണ് റോഡിനിരുവശവും മാലിന്യം ചിതറിക്കിടക്കുന്നത്. മഴ പെയ്താൽ ഈ മാലിന്യം ചീഞ്ഞു നാറുന്ന സ്ഥിതിയുമുണ്ട്. മാലിന്യം നിക്ഷേപിക്കാൻ കൃത്യമായ സൗകര്യമൊരുക്കാത്തതും മാലിന്യം വേണ്ടവിധം നീക്കം ചെയ്യാത്തതുമാണ് പ്രതിസന്ധിക്ക് കാരണം. റോഡിനിരുവശവും തോന്നും വിധം മാലിന്യം വലിച്ചെറിയുന്ന സ്ഥിതി മാലിന്യം കുന്നുകൂടാൻ കാരണമായി. മാലിന്യത്തിനിടയിലൂടെയാണ് വിനോദസഞ്ചാരികൾ യാത്ര ചെയ്യുന്നത്. മൃഗങ്ങളടക്കം പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യം ഭക്ഷിക്കുന്ന അവസ്ഥയുമുണ്ട്. ഇതിന് സമീപത്തായി ഒരംഗൻവാടിയും പ്രവർത്തിക്കുന്നുണ്ട്. മാലിന്യം വലിച്ചെറിയുന്ന സ്ഥിതി തുടർന്നാൽ കൂടുതൽ പാരിസ്ഥിതിക പ്രശ്നത്തിന് അത് വഴിയൊരുക്കും. കൃത്യമായി ഇവിടെ മാലിന്യം ശേഖരിക്കാനും നീക്കം ചെയ്യാനും നടപടിയുണ്ടാകണമെന്നാണ് ആവശ്യം. ന്യൂസ് 18 പള്ളിവാസൽ.
മൂന്നാറിലെ പ്രധാന വിനോദസഞ്ചാര മേഖലയായ മാട്ടുപ്പെട്ടിയിലേക്ക് പോകാനായി നിർമ്മിച്ച മൂന്നാർ മാട്ടുപ്പെട്ടി ബൈപ്പാസ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ നിലയിൽ. ദേവികുളം MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 10 വർഷം മുൻപ് നിർമ്മിച്ച റോഡാണ് അറ്റകുറ്റപ്പണികൾ നടത്താത്തത് മൂലം വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയാത്ത നാശത്തിന്റെ വക്കിൽ എത്തിയിരിക്കുന്നത്.
മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഗതാഗതക്കുരുക്കിലകപ്പെടാതെ Mattupetty echo point top station തുടങ്ങിയ ഭാഗങ്ങൾ കണ്ടുമടങ്ങുന്നതിനാണ് കോളനി ഭാഗത്തു നിന്നും മാട്ടുപ്പെട്ടി ഭാഗത്തേക്ക് ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമാക്കിയത്. ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച റോഡ് യാഥാർത്ഥ്യമായതോടെ വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ മാസങ്ങൾ പിന്നിട്ടതോടെ റോഡിന്റെ ടാറിംഗ് പൊളിഞ്ഞ ഗർത്തങ്ങൾ രൂപപ്പെടാൻ തുടങ്ങി. ഇപ്പോൾ പേരിന് പോലും ടാറിംഗ് ഇല്ലാത്ത സ്ഥിതിയിലായി റോഡ്. തന്നെയുമല്ല, റോഡിലൂടെ വാഹനങ്ങൾ കടന്നുപോകുമ്പോഴുണ്ടാകുന്ന പൊടി മൂലം വീട്ടിലിരിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളതെന്ന് താമസക്കാരിയായ നർമ്മദ പറയുന്നു.
தொட்டடுத்து வீடெல்லாம் இருக்குது இந்த ஸ்ட்ரீட்டுக்கு பக்கத்தில். இதனால இங்கே டிராஃபிக் அதிகமாக ஆகும்போது எங்களுக்கு ரொம்ப பொல்யூஷன் அதிகமாகுது. 2 கிட்ஸ் வச்சுருக்கோம் நாங்கள். இதை வந்து சரி பண்ணுறதுக்கு எதனா மேபி ஒர்க் எதனா மூவ் பண்ணிங்கன்னா கொஞ்சம் நல்லாயிருக்கும். இங்கே இந்த வீடு மட்டும் இல்லை, இங்கே நிறைய காலனிஸ் இருக்குது, நிறைய வீடு இருக்குது. அவங்களுக்கும் சேர்த்திக்கு தான் இந்த ரோடே எல்லாம் பயன்படுத்திக்கிறாங்க. எதனா ஒரு எமர்ஜென்சிக்குன்னா போக முடிய மாட்டேங்குது, குண்டும் குழியுமா இருக்குது.
മൂന്നാറിൽ നിന്നും മാട്ടുപ്പെട്ടിയിലേക്ക് പോകുന്നതിന് പ്രധാന പാതയുണ്ടെങ്കിലും അവധി ദിവസങ്ങളിൽ വാഹനങ്ങൾ കൂടുതലായി എത്തുന്നതോടെ ഗതാഗതക്കുരുക്ക് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കും. ഇത്തരം സാഹചര്യത്തിൽ ഉപയോഗിക്കുന്ന പാത അടിയന്തരമായി സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ആവശ്യം. ന്യൂസ് 18 മൂന്നാർ.
ഇടുക്കി ചിന്നക്കനാൽ വിലക്ക് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജനകീയ പ്രതിഷേധ ധർണയും റോഡ് ഉപരോധവും നടന്നു. ചിന്നക്കനാൽ സൂര്യനെല്ലി നിവാസികളുടെ നേതൃത്വത്തിലാണ് സമരം സംഘടിപ്പിച്ചത്.
മൂന്നാറിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ചിന്നക്കനാൽ സൂര്യനെല്ലി മേഖല. ദിനംപ്രതി ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ എത്തുന്ന ഈ മേഖലയിലേക്ക് ഗതാഗത യോഗ്യമായ റോഡില്ല. ദേശീയപാതയിൽ നിന്നും ചിന്നക്കനാലിലേക്കുള്ള 3 കിലോമീറ്റർ ദൂരമാണ് പൂർണ്ണമായും തകർന്ന് കുണ്ടും കുഴിയുമായി കിടക്കുന്നത്. നിർമ്മാണം ആരംഭിച്ചിട്ട് 2 വർഷം പിന്നിടുമ്പോഴും റോഡ് പഴയപടി തന്നെ. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. ഇതോടെ ദുരിതത്തിലായ ചിന്നക്കനാൽ സൂര്യനെല്ലി നിവാസികളുടെ നേതൃത്വത്തിൽ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ചെയ്തുകൊള്ളുകയാണ്. അതോടൊപ്പം തന്നെ
ചിന്നക്കനാൽ റേഷൻ കടയ്ക്ക് സമീപത്തെ കലുങ്കിന്റെ നിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ചതിനാൽ വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തുന്നു. കരാറുകാരുടെ അനാസ്ഥയാണ് റോഡ് നിർമ്മാണം വൈകാൻ കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു. കുഞ്ചിത്തണ്ണി ആസ്ഥാനമായ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ഈ റോഡിന്റെ നിർമ്മാണ കരാർ ഏറ്റെടുത്തത്. റോഡ് നിർമ്മാണത്തിന്റെ പേരിൽ അനധികൃതമായി പാറകൾ പൊട്ടിച്ച് കടത്തിയതായും നാട്ടുകാർ ആരോപിക്കുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിർമ്മാണം പൂർത്തീകരിച്ചില്ലെങ്കിൽ തുടർ സമരം നടത്താനാണ് നാട്ടുകാരുടെ തീരുമാനം.
ഇത്തരത്തിൽ ദുരിതം പിടിച്ച യാത്ര ഒഴിവാക്കാൻ വേണ്ടി 3 വർഷങ്ങൾക്ക് മുമ്പ് ടെൻഡർ നടപടികൾ സ്വീകരിക്കുകയും 4.25 കോടി രൂപ അനുവദിച്ച് ഈ പണികൾ തുടങ്ങാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ ടെൻഡർ ഏറ്റെടുത്ത കരാറുകാർ ഇതിൽ അലംഭാവം വരുത്തി ഈ പണികൾ പൂർത്തീകരിക്കാതെ പകുതി വഴിയിൽ നിർത്തി പോയിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇതുവഴിയുള്ള യാത്ര അസഹനീയമായിരിക്കുകയാണ്.
ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ രോഗികളെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനടക്കം നാട്ടുകാർ ബുദ്ധിമുട്ട് നേരിടുകയാണ്. ന്യൂസ് 18 ഇടുക്കി.
തിരുവനന്തപുരത്ത് നിന്നും ന്യൂസ് 18 വേണ്ടി ഭാഗ്യലക്ഷ്മി.
മൂന്നാറിൽ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുമായി സഹകരിക്കാത്ത 5 സ്ഥാപനങ്ങൾക്കെതിരെ നടപടി. മാലിന്യം തിരിച്ചു നൽകാത്തതിനെതിരെയാണ് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് നടപടിയെടുത്തത്. മാലിന്യങ്ങൾ തരം തിരിച്ച് നൽകണമെന്ന നിരന്തരമായ നിർദ്ദേശങ്ങൾ അവഗണിച്ച് മാലിന്യങ്ങൾ കൂട്ടിക്കലർത്തി നൽകിയതിനാണ് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് 5 സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുത്തത്. മൂന്നാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി KN സഹജനാണ് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് നടപടിയിലേക്ക് നീങ്ങിയത്. വയനാട് ചെതലയത്ത് കടുവയുടെ ആക്രമണം. 6-ാം മൈലിൽ പടിപ്പുര നാരായണന്റെ പശുവിനെയാണ് കടുവ ആക്രമണത്തിനിരയാക്കിയത്. കടുവയാണെന്ന് സ്ഥിരീകരിച്ച വനംവകുപ്പ് പ്രദേശത്ത് ക്യാമറ സ്ഥാപിച്ചു.
ഉച്ചയോടെയാണ് പറമ്പിൽ മേയാൻ കെട്ടിയ പശുവിനെ കടുവ ആക്രമിച്ചത്. ഉടമയായ നാരായണൻ പശുവിന്റെ ശബ്ദം കേട്ട് എത്തിയപ്പോഴേക്കും പശുവിനെ വിട്ട് കടുവ വനത്തിലേക്ക് കടന്നിരുന്നു. ആക്രമണത്തിൽ പശുവിന് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്.
വെയിലാകുമ്പോൾ വീട്ടിൽ കൊണ്ട് വിട്ടപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോയി തിരിച്ചു പോകുമ്പോൾ തന്നെ ഇങ്ങനെയാണ് സംഭവം. ഏക വരുമാനം ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ ആ സമയത്ത് രോഗിയാണ്, സാധനത്തിനെ കാണാൻ പറ്റില്ല. ഞാനിപ്പോൾ വരുന്ന വഴിക്ക് ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ചപ്പ് വെട്ടിക്കൊണ്ടിരുന്ന സമയം സൗണ്ട് കേട്ട് പോയതായിരിക്കാനാ സാധ്യത. പക്ഷേ സാധനം അവിടെയുണ്ട്, പശു അങ്ങോട്ട് തന്നെ നോക്കുന്നുണ്ട്. അല്ലാതെ കൃഷിയൊക്കെ പോയി ഇപ്പോൾ ഇതൊക്കെ നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്, രക്ഷയില്ലല്ലോ, ശല്യം കൊണ്ട് ഒരു രക്ഷയില്ല. അപ്പോൾ പിന്നെ പശുവെങ്കിലും ഒരു വരുമാനം ആട്ടെന്ന് എഴുതി.
വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയെങ്കിലും പെട്ടെന്ന് മടങ്ങിയത് പ്രതിഷേധത്തിന് ഇടയാക്കി. തുടർന്ന് കുറിച്യാട് റേഞ്ചർ പി സലിമിന്റെ നേതൃത്വത്തിൽ വനപാലകർ സ്ഥലത്തെത്തുകയായിരുന്നു.
എല്ലാവരും വളരെ ഭീതിയിലാണുള്ളത്. ഞങ്ങൾക്ക് ഇവിടെ കുട്ടികളൊക്കെ രാവിലെ സ്കൂളിലേക്ക് പോകുന്നതാണ്. അതുപോലെ തന്നെ രാവിലെ പാലും കൊണ്ട് പോകുന്ന എല്ലാവരും ക്ഷീരകർഷകർ ആണ് അധികവും ഈ ഭാഗത്ത് താമസിക്കുന്നത്. അതുകൊണ്ട് ഈ ജനങ്ങളുടെ ഭീതി അകറ്റുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ കൂട് വെക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ തീരുമാനം. അതിന് അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കർഷകർ തിങ്ങിപ്പാർക്കുന്ന മേഖലയിൽ കടുവയുടെ സാന്നിധ്യം വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്. പ്രദേശത്ത് തെരച്ചിൽ നടത്തിയ വനം വകുപ്പ് മേഖലയിൽ ക്യാമറകളും സ്ഥാപിച്ചു. ന്യൂസ് 18 വയനാട്.
ഇടുക്കി ചതുരംഗപ്പാറ വില്ലേജിലെ സർക്കാർ ഭൂമിയിൽ അനധികൃത പാറഖനനം നടത്തിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി വിജിലൻസ്. സർക്കാർ 1 കോടിയിലധികം രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് വിജിലൻസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. സംഭവത്തിൽ ഉടുമ്പൻചോല താലൂക്ക് ഓഫീസിൽ വിജിലൻസ് സംഘം പ്രാഥമിക പരിശോധനകൾ നടത്തി.
ഉടുമ്പൻചോല താലൂക്കിലെ പാപ്പൻപാറ, സുബ്ബൻപാറ എന്നിവിടങ്ങളിലാണ് അനധികൃത പാറഖനനം നടന്നത്. ദേവികുളം സ്വദേശി നൽകിയ പരാതിയെ തുടർന്ന് കോട്ടയം വിജിലൻസ് യൂണിറ്റ് നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തൽ. മുൻപ് നടത്തിയ അന്വേഷണത്തിൽ പാറ പൊട്ടിച്ച് കടത്തിയതിന് മൂവാറ്റുപുഴ സ്വദേശികൾക്കെതിരെ 12 ലക്ഷം രൂപ പിഴയിട്ടിരുന്നു. വീണ്ടും അനധികൃത പാറഖനനം ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ തുടരുകയായിരുന്നുവെന്നും വിജിലൻസ് കണ്ടെത്തി. റോയൽറ്റി ഇനത്തിൽ 1 കോടി രൂപയെങ്കിലും സർക്കാരിന് നഷ്ടമായെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. തുടരന്വേഷണത്തിന്റെ ഭാഗമായി നെടുങ്കണ്ടം, ഉടുമ്പൻചോല താലൂക്ക് ഓഫീസിൽ വിജിലൻസ് പ്രാഥമിക പരിശോധനകൾ നടത്തി. ഭൂപതിവ് തഹസീൽദാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. വരും ദിവസങ്ങളിൽ കൂടുതൽ ഉദ്യോഗസ്ഥരിലേക്ക് അന്വേഷണം നീളുമെന്നാണ് സൂചന. ന്യൂസ് 18 ഇടുക്കി.
ന്യൂസ് 18-ക്ക് വേണ്ടി ക്യാമറാമാൻ ശശി നാരായണനൊപ്പം കോന്നിയിൽ നിന്നും KU Janish Kumar.
സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരിൽ ഒരു വിഭാഗം ഇന്ന് പണിമുടക്കും. പ്രതിപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക്. 6 ഗഡു DA അനുവദിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ് അപാകതകൾ പരിഹരിക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. സെക്രട്ടേറിയറ്റ് ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുക്കുമെന്ന് കോൺഗ്രസ് അനുകൂല സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ അറിയിച്ചു. അതേസമയം പണിമുടക്കിൽ പങ്കെടുക്കുന്ന ജീവനക്കാർക്ക് സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചു. അധ്യാപകർ ഉൾപ്പെടെയുള്ള ജീവനക്കാർക്ക് അടിയന്തര ഘട്ടത്തിലല്ലാതെ അവധി അനുവദിക്കരുത് എന്ന് ചീഫ് സെക്രട്ടറി പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നുണ്ട്.
കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പുകളിലൊന്നാണ് ഹൈറിച്ച് തട്ടിപ്പ് കേസ്. 1600-ലധികം രൂപയുടെ തട്ടിപ്പ് നടന്ന കേസിൽ പോലീസിന് പുറമെ EDയും പിടിമുറുക്കുകയാണ്. ഓൺലൈൻ വ്യാപാര കമ്പനി ഹൈറിച്ചിന്റെ ഉടമയുടെ ഓഫീസിലും വീട്ടിലും ED raid നടത്തി. 100 കോടിയോളം രൂപ ഹവാല വഴി വിദേശത്തേക്ക് കടത്തിയെന്ന കേസിലായിരുന്നു റെയ്ഡ്. റെയ്ഡിന് തൊട്ടു മുമ്പാണ് കമ്പനി MD KD പ്രതാപനും ഭാര്യയും കടന്നു കളഞ്ഞതായി വിവരം ലഭിച്ചത്.
തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹൈറിച്ച് കമ്പനി നടത്തിയത് 1630 കോടി രൂപയുടെ തട്ടിപ്പാണെന്ന് നേരത്തെ പോലീസ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നു. ഓൺലൈൻ ഷോപ്പിംഗിന്റെ മറവിൽ മണി ചെയിൻ തട്ടിപ്പാണെന്നാണ് തൃശൂർ കോടതിയിൽ പോലീസ് നൽകിയ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഇത് കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പാകാൻ സാധ്യതയുണ്ടെന്നും ക്രിപ്റ്റോ കറൻസി ഇടപാടടക്കം നടത്തുന്ന അനുബന്ധ സ്ഥാപനങ്ങളും കമ്പനിക്കുണ്ടെന്നും പോലീസ് റിപ്പോർട്ടിലുണ്ടായിരുന്നു. കമ്പനി MD KD പ്രതാപന്റെ ഓഫീസിലും വീട്ടിലുമാണ് ED raid നടത്തിയത്. നിരവധി രേഖകൾ പിടിച്ചെടുത്തെന്നാണ് സൂചന. വീട്ടിലെ ED റെയ്ഡിന് തൊട്ടുമുൻപ് KD Prathapan, ഭാര്യയും കമ്പനി CEOയുമായ ശ്രീന പ്രതാപൻ, ഡ്രൈവർ ശരൺ എന്നിവർ ജീപ്പിൽ കടന്നുകളഞ്ഞു. റെയ്ഡ് വിവരം ഇവർക്ക് ചോർന്നു കിട്ടിയതായാണ് സംശയം. ഇവർക്കായി സംസ്ഥാന വ്യാപകമായി ജാഗ്രതാ നിർദ്ദേശം നൽകാൻ ED ഉദ്യോഗസ്ഥർ പോലീസിനോട് ആവശ്യപ്പെട്ടു. ഹൈറിച്ച് കമ്പനി 100 കോടി രൂപയോളം ഹവാല ഇടപാട് വഴി വിദേശത്തേക്ക് കടത്തിയെന്ന പരാതിയിലായിരുന്നു EDയുടെ പരിശോധന. വടക്കാഞ്ചേരി മുൻ MLAയും കോൺഗ്രസ് നേതാവുമായ അനിൽ അക്കരയാണ് ഇവർക്കെതിരെ പരാതി കൊടുത്തത്. സ്ഥാപനം 126 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായി നേരത്തെ GST വകുപ്പും കണ്ടെത്തിയിരുന്നു. ന്യൂസ് 18 തൃശൂർ.
കൽപ്പറ്റയിൽ നിന്ന് ന്യൂസ് 18 ടീമിനോടൊപ്പം ടി സിദ്ദിഖ് MLA.
വിദ്യാർത്ഥി സംഘർഷത്തെ തുടർന്ന് അടച്ചിട്ട എറണാകുളം മഹാരാജാസ് കോളേജ് ഇന്ന് തുറക്കും. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് നിയന്ത്രണങ്ങൾക്ക് വിധേയമായാണ് തുറക്കുക. വൈകിട്ട് 6 മണിക്ക് തന്നെ കോളേജ് ഗേറ്റ് അടയ്ക്കും. കുറച്ച് ദിവസത്തേക്ക് കോളേജ് പരിസരത്ത് പോലീസിന്റെ സാന്നിധ്യമുണ്ടാകും. കോളേജ് അധികൃതരും പോലീസും വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമുണ്ടായത്. അതിനിടെ കോളേജിന് മുന്നിൽ SFI വിദ്യാർത്ഥികൾ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. SFI unit secretary Nasar Abdul റഹ്മാനെ ആക്രമിച്ച കേസിൽ മുഴുവൻ പ്രതികളെയും ഉടൻ പിടികൂടണം. പ്രതി ചേർക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കെതിരെ കോളേജ് നടപടി സ്വീകരിക്കണം. സംഭവത്തിൽ കോളേജ് നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കണം. KSU, MSF എന്നീ സംഘടനകൾ നടത്തുന്ന വേട്ടയാടൽ അവസാനിപ്പിക്കണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് SFIയുടെ അനിശ്ചിതകാല സമരം. വേണ്ടാർ തൈപ്പൂയത്തിനായി ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഭരണസമിതി. കൊട്ടാരക്കര വേണ്ടാർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ പീലിക്കാവടികളുടെ നിർമ്മാണവും പൂർത്തിയായി. കഠിനവ്രതമെടുക്കുന്നവരാണ് വേൽകുത്തുന്നതും കാവടി ഏന്തുന്നതും. ഈ റിപ്പോർട്ടോടുകൂടി naattuvarthamanam പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഓം ഷൺമുഖായ നമോ നമ, വേലായുധായ നമോ നമ, ഓം ഷൺമുഖായ വേലായുധായ ശരവണ ഭവനേ നമോ നമ.
പീലിക്കാവടികൾക്ക് പുറമെ വേൽക്കാവടി, അഗ്നിക്കാവടി, സ്വർണക്കാവടി ഇവയെല്ലാം വേണ്ടാർ കാവടിയാട്ട ഉത്സവത്തിന്റെ പ്രത്യേകതകളാണ്. ചൂരലുകൾ വളച്ച് പട്ടുപുതച്ച് 3 ഘട്ടങ്ങളിലായാണ് കാവടികളുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. തൈപ്പൂയ ദിനത്തിലാണ് ക്ഷേത്രത്തിൽ കാവടി ഘോഷയാത്ര നടക്കുക.
തൈപ്പോയ ദിവസം രാവിലെ 5 മണിക്ക് ക്ഷേത്രത്തിന് ചുറ്റും 3 വലത്ത്. അതിനുശേഷം 9 മണിക്ക് ഈ കാവടി മൊത്തം ഘോഷയാത്രയായിട്ട് അക്കരെ നമ്മുടെ മനക്കരക്കാവ് ഇണ്ടളയപ്പൻ ക്ഷേത്രത്തിൽ ചെന്ന് അവിടെ കാവടി നട കഴിഞ്ഞിട്ട് അവിടുന്ന് ഘോഷയാത്രയായിട്ട് തിരിച്ച് 150-200 സ്വാമിമാർ പിന്നെ വേല് കുത്തി അവരോടൊപ്പം തിരിച്ച് ഇവിടെ പിന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സമാപിക്കുന്നു.
വേൽക്കാവടികളേന്താൻ ക്ഷേത്രത്തിൽ വ്രതം നോൽക്കുന്ന സ്വാമിമാരുടെ നേതൃത്വത്തിലാണ് പീലിക്കാവടികൾ നിർമ്മിച്ചത്. രൂപക്കാവടികൾക്ക് അകമ്പടി സേവിച്ചുകൊണ്ടാണ് ഘോഷയാത്രയിൽ വേൽക്കാവടികൾ നിരക്കുന്നത്. 25-നും 26-നുമാണ് സ്വർണക്കാവടി ദർശനം നടക്കുക.
കാവടി എന്ന് പറയുന്നത് രൂപക്കാവടിയാണ് ഏറ്റവും പ്രധാനം. അത് 1, 2 എന്നുണ്ട് ആണ് കാവടിയുടെ ഘോഷയാത്രയുടെ മുന്നോടിയായിട്ട് എടുക്കുന്നത്. അത് സ്ഥിരം എടുക്കുന്ന സ്വാമി ഭക്തന്മാരുണ്ട്. അത് രൂപക്കാവടിയാണ്. രൂപക്കാവടി രണ്ടെണ്ണമുണ്ട്. അതിനകമ്പടി സേവിച്ച വേല് അത് തെടുമിന് തൊട്ടും മുന്നിലാണ്. ആ രീതിയിലാണ് പണ്ട് പുരാതന കാലം മുതൽക്ക് നടന്നു വരുന്ന ആചാരങ്ങൾ. ഇത് പീലിക്കാവടി. പീലിക്കാവടി 600, 700, 1000-നടുത്തുണ്ട്. ഇനി പണിതുകൊണ്ടിരിക്കുന്നു.
തൈപ്പൂയ കാവടി എഴുന്നള്ളത്തിൽ സ്വർണക്കാവടികളും അഭിഷേകക്കുടമേന്തിയ സ്വാമിമാരും പീലിക്കാവടിയേന്തിയ ഭക്തരും രഥവും അകമ്പടി ചേരും. രാത്രിയിലെ കഥകളിയോടെ ഉത്സവം സമാപിക്കും. ന്യൂസ് 18 കൊട്ടാരക്കര.
മഞ്ചേശ്വരം മുതൽ കളിയിക്കാവിള വരെ കേരളത്തിന്റെ ഓരോ വാർത്താ സ്പന്ദനവും.
ഞാൻ KV Baiju, Siddique Pannur,
ഞാൻ വിഷ്ണു പട്ടാമ്പി.
ഓരോ മലയാളിയും റിപ്പോർട്ടർമാരാകുന്ന വാർത്താനുഭവം.
വലിപ്പച്ചെറുപ്പമില്ലാത്ത സകലമാന വാർത്തകളുടെ അരമണിക്കൂർ സകലമാന കേരളം.
നിഖിൽ എന്ന ചേട്ടച്ചൻ.
അനിയന് ഓട്ടിസമാണ്. അപ്പം വീട്ടിൽ എനിക്ക് അച്ഛനില്ല, അച്ഛൻ മരിച്ചു. അപ്പം വീട്ടിൽ അമ്മയേ ഉള്ളൂ. അമ്മയ്ക്കും ഇത്തിരി ഇപ്പം അസുഖങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട്ടിൽ അങ്ങനെ നോക്കാനോ ആരും സഹായിക്കാനോ അല്ലെ കൂടെ നിൽക്കാനോ ആരും ഒന്നുമില്ല. അപ്പം ഞാനാണ് എല്ലാം വീട്ടിലെ കാര്യം നോക്കുന്നത്.
പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് ന്യൂസ് 18 വാർത്ത. ഭക്ഷണം അപ്പു തന്നെ കഴിക്കുമോ?
അല്ല, ഞാൻ തന്നെ കൊടുക്കണം. അപ്പുവിന് ടോയ്ലറ്റിൻ്റെ കാര്യങ്ങളാണെങ്കിലും അവൻ്റെ പ്രൈവറ്റായിട്ടുള്ള കാര്യങ്ങൾ അതും ഞാൻ തന്നെ ചെയ്തു കൊടുക്കണം.
അപ്പുവിനെയും അമ്മയെയും ചേർത്തു പിടിച്ച് കേരളം.
ഞാൻ ഈ പുണ്യം ചെയ്യണം എനിക്കിങ്ങനെ ഒരു മകനെ കിട്ടിയതുകൊണ്ട്. എനിക്ക് ഇത്രയും ആൾക്കാരുടെ റെസ്പോൺസിൽ എനിക്ക് എല്ലാവരുടെ അടുത്തും ഒരു കൂപ്പുകൈ മാത്രം.
നൊമ്പരങ്ങളുടെ കാലം മാറുന്നു.
ഹായ് നിഖിൽ, ഭയങ്കര സന്തോഷം.
സ്വപ്നങ്ങൾ പൂവണിയുന്നു.
പ്ലസ് 2 പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോട്ടൽ മാനേജ്മെൻറ്റിൻ്റെ ഒരു കോഴ്സ് ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് അതിനുശേഷം ഒരു ജോലി എല്ലാം വരുന്നൊരു സംഭവമാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ജേർണലിസം കരിയറിൽ നമ്മളുടെ മനസ്സ് നിറയ്ക്കുന്ന അനുഭവമാണ് അശ്വതി ഉണ്ടായിരിക്കുന്നത്.
നിഖിലിനെയും നിഖിലിൻ്റെ കുടുംബത്തെയും ഞങ്ങളങ്ങ് എടുത്തു.
News18 Kerala, വാർത്തയുടെ മാനുഷിക മുഖം.
ഈ പരിപാടി നിങ്ങൾ.